ഇത്തവണത്തെ ക്രിസ്മസിന് ഏതൊരു വർഷവും കിട്ടാറുള്ളതിനേക്കാൾ കൂടുതൽ വിഷസ് ഞങ്ങൾക്ക് കിട്ടി. കൂടെ അഡ്വാൻസ്ഡ് ന്യൂ ഇയർ വിഷസും. അതിൻ്റെ ഒപ്പം ഒരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു, എന്താണ് ഇത്തവണ ന്യൂ ഇയറിന് പരിപാടിയെന്ന്. ഇന്നിപ്പോൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ്. ഈ വർഷത്തെ അവസാനത്തെ ദിവസമായതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ചൊരു പണിയെടുക്കാണ്ട് ഒരുപാട് തിക്കിലേക്കും തിരക്കിലേക്കും ബ്ലോക്കിലേക്കും ഇറങ്ങാണ്ട് സമാധാനപരമായിട്ടുള്ള ഒരു ന്യൂ ഇയർ ആഘോഷം, അതാണ് ഞങ്ങളുടെ പ്ലാൻ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് നേരെ തൃശ്ശൂർ ടൗണിലേക്ക് ഇറങ്ങി. ഇന്ന് ഈ വർഷത്തെ അവസാനത്തെ ഊണ് തൃശ്ശൂർ പത്തൻസിന്നാക്കാന്നാണ് പ്ലാൻ. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയ സമയത്തെ പത്തൻസിലെ തൈരുവടയും മസാല ദോശയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അവിടുത്തെ ഊണ് ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പലരും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് പത്തൻസിലെ ആ ഊണൊന്ന് വീഡിയോ ചെയ്യുമെന്ന്. ഈയിടെ ഒന്ന് രണ്ട് തവണ വീഡിയോ എടുക്കാനല്ലാണ്ട് പത്തൻസിന്ന് ഞാൻ ഊണ് കഴിച്ചിരുന്നു. ഒരു പ്രാവശ്യം കൂർക്കയുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ പൊന്നേ, എന്തൊരു ടേസ്റ്റായിരുന്നു. അന്ന് ക്യാമറ എടുക്കാത്തതിൽ ശരിക്കും വിഷമം തോന്നി. കാരണം അത്രയും കിടിലൻ ഊണായിരുന്നു. മാത്രമല്ല അവർ ലാവിഷായിട്ട് സെർവ് ചെയ്യണുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാനത്തെ ഊണ് തൃശ്ശൂർ പത്തൻസിന്ന് തന്നെ ആയിക്കോട്ടെ എന്നാണ് പ്ലാൻ. പത്തൻസിനെ പറ്റി പലരും പറയണൊരു പരാതി ഫുഡ് പണ്ടത്തത്ര പോരാ എന്നുള്ളതൊക്കെയാണ്. ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ രുചി അതിനേക്കാളൊക്കെ ഉപരി പത്തൻസിൻ്റെ ആ ഒരു ഇടുങ്ങിയ വരാന്തയിലൂടെ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു നൊസ്റ്റാൾജിക് വൈബ് അത് വേറെ തന്നെ ഒരു ഫീലാണ്. രുചിയേക്കാളുപരി ഈ ഒരു ആംബിയൻസ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോണത് നമ്മുടെ പഴയ കുട്ടിക്കാലത്തേക്കാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പത്തൻസിൽ നിന്നൊരു ഊണ് കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് ഒരു ഗർവും അഹങ്കാരമൊക്കെ ആയിട്ടുള്ളൊരു കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു. അതായത് തൃശ്ശൂരിൻ്റെ ലാൻഡ്മാർക്കിൽ അത്രയധികം പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു പത്തൻസ് എന്ന സാരം. അപ്പം ഇനി കൂടുതൽ ഡയലോഗ് അടിക്കാണ്ട് വേഗം ഊണിലേക്ക് അങ്ങോട്ട് കടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ദീപും അമ്മയും കൈയൊക്കെ കഴുകി നമ്മുടെ എ സി റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് മൂലയ്ക്കൽ നോക്കി തന്നെ ഒരു ടേബിൾ അങ്ങോട്ട് പിടിച്ചു. ഇരുന്ന പാടെ പതിവില്ലാണ്ട് ദീപു രണ്ട് ഗ്ലാസ് വെള്ളം പടപടാന്ന് അങ്ങോട്ട് കുടിച്ചു. പുറത്ത് എന്താ ഒരു ചൂട്, നല്ല ദാഹം ഉണ്ടാവേ. അധികം വൈകാണ്ട് ഊണെത്തി. മസാല ദോശയൊക്കെ വിളമ്പണ പോലത്തെ പ്ലേറ്റിലാണ് ഊണ് വിളമ്പണേ. വാഴയിലയിൽ വിളമ്പിയിരുന്നെങ്കിൽ ഉഷാറായേനെ എന്ന് കരുതി പ്ലേറ്റിൽ കഴിക്കാൻ യാതൊരു വിരോധവും ഇല്ല ചേട്ടാ. ഇനി എന്തൊക്കെ ഐറ്റംസ് എന്ന് വെച്ചാൽ നെയ്യും പരിപ്പുണ്ട്, സേമിയ പായസമുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, ഇഞ്ചിമ്പുളിയുണ്ട്, തൈരുണ്ട്, കയ്പ്പയ്ക്ക കൂട്ടാനുണ്ട്, ചീരക്കൂട്ടാനുണ്ട്, പയറ് തോരനുണ്ട്, പിന്നെ അച്ചാറും പപ്പടമുണ്ട്. ഇത്രയും ഐറ്റംസ് ഉള്ള ഊണ് കണ്ടപ്പോൾ തന്നെ ദീപും അമ്മയും കൂടെ ഞാനും ഹാപ്പിയായി. തോരനും ചീരക്കൂട്ടാനൊക്കെ അടിപൊളിയുണ്ടെന്നാണ് ദീപു പറയണേ. അധികം വൈകിക്കാണ്ട് ഞാനും സാമ്പാർ ഒഴിച്ചങ്ങോട്ട് തുടങ്ങി.
ചീരക്കൂട്ടാനൊക്കെ നല്ല നാടൻ അടിപൊളി കൂട്ടാൻ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പയറുതോരൻ ഒരു പിടിക്കേണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് രണ്ടാമതങ്ങോട്ട് വിളമ്പിച്ചു.
ഇത് കുറച്ചുകൂടെ കേട്ടോ. ഓക്കെ,
പയറുതോരൻ മാത്രം കൂട്ടിയിട്ട് കുറച്ച് ചോറങ്ങോട്ട് ഉണ്ണാന്ന് വിചാരിച്ചു. നല്ല അടിപൊളി പയറുതോരനായിണ്ടേ.
വീട്ടിലെ പയറുപ്പേരില്ല. ഏതായിട്ടും ഇഷ്ടമായ? രണ്ടും ഇഷ്ടമായില്ല. ന്യൂ ഇയർ ആയതുകൊണ്ടേ ന്യൂ ഇയർ ആയതുകൊണ്ട് വയറിറച്ചൊന്നാ കുഴപ്പമില്ല അല്ലേ? കൈപ്പയ്ക്ക് കറി കൊണ്ടാണ്. കൊള്ളാം, കൈപ്പറയില്ല, കൊള്ളാം. പപ്പടം നമ്മൾ വേണ്ടേ വേണ്ടേ? അത്ര ക്രിസ്പി അല്ലല്ലോ കൊണ്ടാട്ടം. നോട്ടാ ആ ക്രിസ്പിയാ. കൊണ്ടാട്ടം മുളകും ചൂട് തൈരും. കൊണ്ടാട്ടത്തിൽ അത്ര പോരാ. കൊണ്ടാട്ടം തൈരേ അത്ര പോരാ. തൈരൊന്നൊക്കെ കേടായ പോലെ ഉണ്ട് ചെറുതായി അല്ല? തൈരൊഴിച്ച് ബാക്കിയൊക്കെ അടിപൊളി. ചോറങ്ങോട്ട് കേടായി പോട്ടെ. ഇപ്പോൾ പരിപ്പ് നെയ്യുണ്ട്, പായസമുണ്ട്. ഇപ്പം നെയ്യ് കുറച്ച് ഒഴിച്ചിട്ട് ടേസ്റ്റ്. അതെ, തൈര് കേടായിട്ടുണ്ട് ചേട്ടാ, കേടായിട്ടുണ്ട്. ഓ വീട്ടിലെല്ലാം പരിപ്പ് നെയ്ട്ടാ. ഇഞ്ചിപ്പുളി അമ്മ. ഓ ഒരു രക്ഷയില്ല ഇഞ്ചിപ്പുളി, ഭയങ്കര ഒരു എഫക്റ്റ് ഉണ്ട്, അടിപൊളി സാധനം.
പഴയ തൈര് മാറ്റിയിട്ടേ അവർ പുതിയ തൈര് തന്നു. പക്ഷെ എന്നിട്ടും സാധാരണ നമുക്ക് പത്തൻസിൽ നിന്ന് കിട്ടുന്ന തൈരിൻ്റെ അത്രയും ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ കൊണ്ടുവന്ന തൈര് ഓക്കെയാണ്, പക്ഷെ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട് അല്ലേ? എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലേ? ഇല്ലേ?
ഇതിനേക്കാളും നല്ലതാണ്.
ബാക്കി എല്ലാത്തിനും നൂറ് നൂറ് അല്ലേ? ഇതിപ്പോ അല്ലേ അമ്മ?
ഇനി ബാക്കിയുള്ളത് സേമിയ പായസം കൂടിയാണ്.
നല്ല പൈസ.
അടിപൊളി പായസം. ഇത് ഞാൻ മുഴുവൻ കുടിക്കാം.
അപ്പോൾ ഇതാണ് ഞങ്ങൾ കഴിച്ച ടോട്ടൽ ബില്ല്. അങ്ങനെ ഈ വർഷത്തെ അവസാനത്തെ ഊണ് കേമായി. ഊണ് കഴിച്ച് ഇറങ്ങണ വഴിക്ക് പത്തൻസ് ബേക്കറിയിൽ നിന്ന് ഓരോ മലായി പേടയും കൂടി അങ്ങോട്ട് വാങ്ങി. പത്തൻസ് പോലെ തന്നെ ബേക്കറിയിലെ ഐറ്റംസും നല്ല കിടിലൻ ഐറ്റംസാണ്.
അടിപൊളി.
പത്തൻസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒരു ഊബർ പിടിക്കാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോഴാണ് ഒരു കുട്ടി നമ്മുടെ ക്യാമറയിലേക്ക് ഓടി വന്നത്.
വീഡിയോ കാണാറുണ്ട്.
എവിടെ ഏത് പടം? സർവമായ.
ആ ഒരു മോളുടെ പേര് ആദിത്യ എന്നായിരുന്നു. നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ അവർ സിനിമയ്ക്ക് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഊബർ പിടിച്ചു. ഇപ്പം നമ്മൾ പോണത് കുട്ടനല്ലൂരുള്ള ഹൈലൈറ്റ് മാളിലേക്കാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വലിയ ഇഷ്ടമാണ് മാളിലെ ചുറ്റിക്കറങ്ങാനും അവിടുത്തെ ഫുഡ് കോർട്ടിലിരുന്ന് വർത്താനം പറയാനും. പത്തൻസിന്ന് ആകെ പത്ത് മിനിറ്റ് ദൂരമുള്ളെങ്കിലും ദീപു അതിൻ്റെ ഇടയിലും അഞ്ച് മിനിറ്റ് ഉറങ്ങി.
ദീപ് നല്ല ഉറക്കായില്ല അമ്മ. ഇനി കുറച്ചു നേരം ഇവിടെ സ്വസ്ഥമായിട്ട് അങ്ങോട്ട് ഇരിക്കുക, ചായയൊക്കെ കുടിച്ച് അല്ലേ, ഡിന്നറൊക്കെ കഴിച്ചിട്ട് പോവാം. ഇന്ന് ലൈവ് ഉണ്ടോ അമ്മ?
ഇന്നെന്താ ഞായറാഴ്ച
ഞായറാഴ്ച new year new year special midnight live പതിനൊന്ന് മണിക്കാ.
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും നല്ല ദാഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ക്ലബ് സുലൈമാനിന്ന് എനിക്കും ദീപുവിനും രണ്ട് മൊജീത്തോ അമ്മയ്ക്കൊരു പൈനാപ്പിൾ ജ്യൂസും വാങ്ങി.
അപ്പോൾ ക്ലബ്ബ് സുലൈമാനിന്ന് ഒരു പൈനാപ്പിൾ ജ്യൂസ്, ഒരു raw mango mojito, passion fruit mojito. അങ്ങനെ ന്യൂ ഇയർ പ്രമാണിച്ച് ഞാൻ കാശ് ഒരുപാട് പൊട്ടിക്കുന്നുണ്ട്.
എത്രയാണ്?
പാഷൻ ഫ്രൂട്ടിന് നൂറ്റമ്പത് രൂപ, റോ മാംഗോയ്ക്ക് നൂറ്റി മുപ്പത് രൂപ, പൈനാപ്പിൾ ജ്യൂസിന് തൊണ്ണൂറ് രൂപ. ദാഹം മനുഷ്യനെ ഭ്രാന്തനാക്കുമെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ. ലൈമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് പോയപ്പോൾ എനിക്ക് ഭ്രാന്തായി. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയതാണ് ഓർഡർ ചെയ്തു. എന്താ അമ്മ തെറ്റുണ്ടോ? ഇല്ലല്ലോ.
മധുരം കുറയ്ക്കാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
മധുരം ഞാൻ കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനീ ഓവർ മധുരം കഴിക്കണേ? ഏ അതിൻ്റെ ആവശ്യമില്ല. ആവശ്യത്തിനുള്ള മധുരം അവരോട് ഇടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ നിനക്ക് ഇഷ്ടമായില്ലേ?
നിങ്ങള് രണ്ടാളും
ഇങ്ങനെ കുറയ്ക്കാന്നുള്ള അറിയില്ല, അവന്മാരെ മൂട് പോലെ ഇരിക്കും. നമ്മുടെ ഐറ്റെത്തി. എല്ലാം ഒരു പാഴ്സലിൻ്റെ കുപ്പിയിൽ തന്നുള്ളൂ. അതെന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. അല്ല, അതിപ്പോ അതിനും കുറവൊന്നുമില്ലല്ലോ.
കുറച്ച് കുറവാ, എന്നാലും കുഴപ്പമില്ല, മധുരമുണ്ട്.
കൊള്ളാം. ഓ, നല്ല ഗ്യാസ് ഉണ്ടല്ലേ.
കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചായയിലേക്ക് കടന്നു. രണ്ട് വടയും ചിക്കൻ കബാബെന്ന് പേരിട്ടുള്ള ബോണ്ട പോലത്തെ ഐറ്റമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സോസും ഉണ്ടായിരുന്നു.
ഇപ്പൊ നമ്മൾ വന്നിട്ട് എത്ര സമയമായി? ഒന്നിച്ചില്ല മണിക്കൂറായില്ലേ?
രണ്ടേ മുക്കാലിനാണ് അവിടുന്ന് പോകുന്നത്.
ആ, അപ്പൊ രണ്ട് മണിക്കൂറായി അല്ലേ? അവിടെ ബൺ മസ്ക പോലെ എന്തോ ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൂടി വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. കുഴപ്പമില്ല അല്ല.
സൈൻ ലബാൻ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി ജീന ജബേഷാണ് ഞങ്ങൾക്ക് ഈ സ്പോട്ട് സജസ്റ്റ് ചെയ്തത്. ചേച്ചീനെ ഇന്ന് ഹൈലൈറ്റ് മാളി വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇവിടുന്ന് ഒരു ബോംബ് വാങ്ങി കഴിക്കാനാണ് ചേച്ചി പറഞ്ഞത്. ദീപുവിന് നല്ല ഇഷ്ടാവത്രേ. ഇതൊരു ഈജിപ്ഷ്യൻ ഡെസേർട്ട് ഐറ്റാണ്. ക്രീം ചീസും ചോക്ലേറ്റും കുനാഫ ലെയേഴ്സൊക്കെയുള്ള അടിപൊളി ഡെസേർട്ട്. ചേച്ചി പറഞ്ഞപ്പോഴേ ഇത്രയും വിചാരിച്ചില്ലേ. ബോക്സ് തുറക്കുമ്പോൾ ചോക്ലേറ്റും ചീസൊക്കെ ഒരു ലാവ പോലെ ഇങ്ങനെ ഒഴുകി വന്ന് കിടക്കുക. ദീപുവിനെ പോലുള്ള ചോക്ലേറ്റ് മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് മാത്രം കിട്ടിയാൽ മതി. ഒരു സ്പൂണേ കഴിക്കുള്ളെങ്കിലും അമ്മയ്ക്കും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വയറും ഓവറായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ഐറ്റം കണ്ടപ്പോൾ ടേസ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റിയില്ലേ. ശരിക്കും നമ്മുടെ വായിൽ ബോംബ് പൊട്ടണ പോലത്തെ ഒരു അനുഭവമാണിത്. അടിപൊളി മസ്റ്റ് ട്രൈ ഐറ്റം. അധികം സമയമൊന്നും ദീപു എടുത്തില്ല. ബോംബ് പൊട്ടണ പോലെ പെട്ടെന്ന് തന്നെ പരിപാടി തീർന്നു. സമയം ഇപ്പോൾ എട്ട് മണിയായി. മൂന്ന് മണിക്ക് എത്തിയ ഞങ്ങൾ അഞ്ച് മണിക്കൂർ പോയതറിഞ്ഞേ ഇല്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ജീന ചേച്ചിനെ കിട്ടിയതാണ്. ചേച്ചിനായിട്ട് കുറേ നേരം ഒരുപാട് കാര്യങ്ങൾ വർത്തമാനം പറഞ്ഞിരുന്നു. ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് ഞങ്ങളുടെ ന്യൂ ഇയർ സ്പെഷ്യൽ ലൈവ് ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയർ ആയാലും ഏത് ആഘോഷമായാലും നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയുടെ ഒപ്പം നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഒപ്പം സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രയോറിറ്റി.
ഇന്നത്തെ ന്യൂ ഇയർ ലൈവൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാവും ഈ വീഡിയോ വരുന്നത്. എന്നിരുന്നാലും ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം പത്തൻസിലെ ഊണും ഹൈലൈറ്റ് മാളിലെ കറക്കവും ന്യൂ ഇയർ രാത്രിയിലത്തെ സ്പെഷ്യൽ ലൈവും അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞ ഒന്നായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരയ്ക്കും ബൈ.
ക്ഷണം പ്രതിക്ഷണം എന്നവം നവം, ക്ഷണം പ്രതിക്ഷണം എന്നവം നവം, തച്ച സുന്ദരം സച്ച തച്ചിവം, തച്ച സുന്ദരം സച്ച തച്ചിവം. വർഷനൂതനം തേ ശുഭം മുദം, വർഷനൂതനം തേ ശുഭം മുദം, ഉത്തരോത്തരം ഭവതു സിദ്ധിദം, ഉത്തരോത്തരം ഭവതു സിദ്ധിദം. ക്ഷണം പ്രതിക്ഷണം എന്നവം നവം, ക്ഷണം പ്രതിക്ഷണം എന്നവം നവം.